ാണ് പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടുതൽ പരിശോധനക്ക് ശേഷം തന്നെ പറയാൻ സാധിക്കുള്ളൂ ഇതുവരെ അല്ല അതിൽ മാനസികമായിട്ട് ചെറിയൊരു രോഗങ്ങളാണ് അപ്പം അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും എക്സ്പെർട്ടീസിൻ്റെ സർവൈവിൻ്റെ ആവശ്യമുണ്ട് സർ മാനസിക തുടർന്ന് ഈ കൊലപാതകം നടത്തിയിരുന്നു അങ്ങനെ പറയാൻ പറ്റില്ല പക്ഷെ ഒരു അഞ്ചാറ് മാസം അഞ്ചാറ് വർഷമായിട്ട് വീട്ടിലുള്ള ആളാണ് ഇത് ഒരാളെ ഉള്ളു ഹരികുമാർ മാത്രമേ ഉള്ളൂ അങ്ങനെ മുഴുവൻ പറയാറായിട്ടില്ല കാര്യങ്ങളൊക്കെ ഇതുവരെ കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വിശദമായിട്ട് അന്വേഷണം നടത്തി അതിലെന്തെങ്കിലും വസ്തുതകളുണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ കൂടുതൽ പരിശോധന പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ ഇന്നൊരു കൊണ്ടുവന്നിരുന്നു ഇതുമായി എന്തെങ്കിലും അതിപ്പോൾ ഉണ്ടോന്നില്ലോന്ന് ഇപ്പം പറയുന്ന ഈ അവസരത്തിൽ പറയാൻ അവർക്കില്ല അതിൽ അവർ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട് അതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വെരിഫൈ ചെയ്തു ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ ആ അതെ അത് ഞാൻ പറഞ്ഞല്ലോ അത് മാനസികമായിട്ടൊരു സ്റ്റേബിളായിട്ടുള്ള ആളല്ല അദ്ദേഹം ഈട്ടാനോ അല്ലെങ്കിൽ അക്ഷരങ്ങൾ കൃത്യമായി എഴുതാൻ പോലും അടിയാത്ത ആളെന്നാണ് മറ്റേ പറയുന്നത് അപ്പോൾ ഈ വാട്സാപ്പ് സന്ദേശങ്ങൾ അയച്ചു പറയുന്നു അപ്പം അതെന്തെങ്കിലും വസ്തുത ഉണ്ട് വാട്സാപ്പിലെ സഹോദരങ്ങൾ അത് നമ്മൾ അതിൻ്റെ എഫ് എസ് എൽ എക്സാമിനേഷൻ കൂടെ റിസൾട്ട് കൊണ്ട് വന്നതിന് ശേഷം അതിൻ്റെ അത് നമുക്ക് മുഴുവൻ ഇപ്പം പറയാൻ പറ്റില്ല ഈ ഒരു ഫൈനൽ ഫൈൻഡിങ്സിൽ എത്താത്തതാണോ അതോ മാധ്യമങ്ങളോട് പറയാത്തതാണോ അല്ല അല്ല അങ്ങനെ ഒരു കാര്യം പറയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചോദിക്കുന്നത് ഏതാണ്ട് ട്വന്റി ഫോർ ഹവർ ആയി ഇവരൊക്കെ കയ്യിലുണ്ട് മീൻസ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലുണ്ട് എന്നിട്ട് സാധാരണ ചെറിയ ഇവരുടെ പ്രശ്നമാണ് കുറച്ച് പറയുന്ന കാര്യങ്ങൾ ഇപ്പം പറയണതല്ല കുറച്ച് കാര്യം പറയാം അപ്പം അങ്ങനെയാണ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് അങ്ങനെയുള്ള എവിഡൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല അയാളെ വിളിക്കാൻ കാരണം അയാളുടെ പേരിൽ രണ്ടാഴ്ച മുമ്പ് ഒരു പരാതി ഇവിടെ കൊടുത്തിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തില് നടത്താൻ വേണ്ടി അതിൽ പൈസ വാങ്ങിച്ചു അല്ലാതെ ഈ കൊലപാതകവുമായി ഒരു അല്ല അതിൽ അങ്ങനെ ആ പരാതി രണ്ടാഴ്ച മുൻപ് എന്താണ് ഈ സംഭവം നടക്കുന്ന രണ്ടാഴ്ച മുമ്പ് ലക്ഷം രൂപക്ക് അടിസ്ഥാനമായിട്ട് എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടോ അല്ല അത് ഈ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും ഈ സംഭവമായിട്ട് ബന്ധമുള്ളതായിട്ട് ഇതുവരെ അതിന് മനസ്സിലായിട്ടില്ല മുപ്പത് ലക്ഷം രൂപ മുപ്പതാറ് ലക്ഷം കൊടുത്തതാണ് ഇവർ പറയുന്നത് പക്ഷെ അതൊന്നും അയാളെ ഓണ ചെയ്യുന്നില്ല ചിലപ്പോൾ പ്രതിയാണ് ഇപ്പോൾ മാനസിക പ്രശ്നമുണ്ടെന്ന് പറയുന്നത് ബാക്കിയുള്ള ആളുകളെ നിങ്ങൾ ചോദ്യം ചെയ്ത് മൊഴിയെടുത്തു ആ മൊഴികളിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ അമ്മ അമ്മ ഇപ്പോഴും നിങ്ങളുടെ ഒരു സർവൈലൻസിലാണോ അവരിപ്പോ നിഷ്കളങ്കയാണെന്നോ അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല

അല്ല ഞാൻ പറഞ്ഞത് അതെല്ലാം നമുക്ക് വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷമല്ലേ അറിയാൻ പറ്റുള്ളൂ ആരാണ് ഈ പൈസ കൊടുത്തത് പല ആളുകളും അവർ വീട്ടിൽ വന്നിട്ട് പൈസ എനിക്ക് വന്നിരുന്നു പറയുന്നത് അപ്പോൾ അതൊക്കെ ആരാണെന്ന് പൈസ വെക്കണം അവർ കൊടുക്കുമ്പോൾ അവരോട് ചോദിക്കണം അങ്ങനെ പല ക്ലാസ്സിഫിക്കേഷൻ തുടങ്ങി മാത്രമേ ഇതൊന്നും രജിസ്റ്റ് മനസ്സിലാവും എല്ലാവരും വ്യത്യസ്തമായിട്ട് മൊഴിയാണ് നടത്തുന്നത് ഇത്രയും ഈ സംഭവം പിന്നെ അരികുമാർ ജീവിതങ്ങളെ സംബന്ധിച്ചൊരു സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള മൊഴി തന്നെയാണ് അയാൾ പറഞ്ഞത്

അല്ല സാർ ഇതിന്റെ പ്രശ്നം നമ്മൾ നേരത്തെ ചോദിച്ചാൽ അല്ല സാർ ഇതിനകത്ത് ഇപ്പം പോലീസിന്റെ കയ്യിൽ ഒരു ദിവസം ഫുൾ ഈ പ്രതിയുണ്ട് ഒരു ദിവസം ടെക്നിക്കലി പറഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ കയ്യിലുണ്ട് എന്നിട്ടും ഈ മാനസിക രോഗിയാണെന്ന് പറയുമ്പോ അതാണോ അല്ലയോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഇത്രയും സമയം പോലീസ് എടുക്കുക അങ്ങനെ ജോലി അല്ല ഏറ്റവും അവസാനവും അദ്ദേഹം ആലപ്പുഴയിൽ ജോലി ചെയ്യുന്നു എന്നാണ് പറഞ്ഞത് അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത് സ്വാഭാവികമായിട്ടും മെൻ്റലി സ്റ്റേബിളല്ലാത്ത ഒരാൾ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട് ഏറ്റവും അവസാനം ഒരു ഒരാളുടെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത് സ്വാഭാവികമായിട്ടും ഒരു ജോലിക്ക് വെക്കുമ്പോൾ അയാളുടെ സ്റ്റെബിലിറ്റി നോക്കുമല്ലോ